പ്രസവത്തിന് ശേഷമുണ്ടായ അണുബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു ചികിത്സാ പിഴവെന്ന് ആരോപണം കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ശസ്ത്രക്രിയയിലൂടെ പ്രസവിച്ച യുവതി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു ചന്ദ്രാൽ പിന്നെ അലുവത്തെരുവ് പടിഞ്ഞാറ് ഭാഗം കുട്ടോടത്ത് പാടം വീട്ടിൽ അഷിമോന്റെ ഭാര്യ കാർത്തികയാണ് മരിച്ചത് മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് കാർത്തിക കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത് നാല് ദിവസത്തിനു ശേഷം അസ്വസ്ഥത തോന്നിയ ഇവരെ ഒൻപത് ദിവസത്തിനു ശേഷമാണ് സ്കാനിങ്ങിനെ വിധേയയാക്കിയത് ഗുരുതര പഴുപ്പ് കണ്ടതിനെ തുടർന്നാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത് ഇവിടെ നടത്തിയ സ്കാനിങ്ങിൽ അവസ്ഥ അതീവ ഗുരുതരമാണെന്ന് കണ്ടെത്തി തുടർന്ന് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ മരണപ്പെടുകയായിരുന്നു ശ്വാസകോശം ഉൾപ്പെടെ ആന്തരിക അവയവങ്ങൾക്ക് പഴുപ്പ് ബാധിച്ചിരുന്നതായി ഡോക്ടർമാർ അറിയിച്ചതായി ബന്ധുക്കൾ പറഞ്ഞു കൊടുങ്ങല്ലൂർ ആശുപത്രിയിൽ നിന്നുമുണ്ടായ പിഴവാണ് മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കളും നാട്ടുകാരും ആരോപിക്കുന്നത് കുഞ്ഞ് സുരക്ഷിതയാണ് കാർത്തികയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് വൈകിട്ടോടെ വീട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കും കാരറ്റ് ആഭരണ േണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് നിയർ വൈമാ